ആണവയുദ്ധം ഇന്ന് ലോകം ഭയക്കുന്ന ഒന്നാണ്. എപ്പോൾ ലോകത്തിന്റെ ഏത് ഭാഗത്ത് നിന്ന് പൊട്ടിപ്പുറപ്പെടുമെന്ന ആശങ്കയിലാണ് വൻകിട രാഷ്ട്രങ്ങൾ പോലും. ഇത് നിർണ്ണയിക്കുന്നത് ആരാണ്? പരിചയപ്പെടാം ചിഗറ്റ് എന്ന ആണവപ്പെട്ടി. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി 2023-ൽ പുടിൻ ചൈനയിലെത്തിയപ്പോൾ ഒരു ചിത്രം പുറത്തുവന്നു. ഒരു കറുത്ത പെട്ടി കൈവശമുള്ള റഷ്യൻ നാവികസേന ഉദ്യോഗസ്ഥരുടെ അകമ്പടിയോടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നടക്കുന്നതായിരുന്നു ആ ചിത്രം. ആണവായുധങ്ങളെ ലോഞ്ച് ചെയ്യാനുള്ള കമാൻഡിനും നിയന്ത്രണത്തിനുമുള്ള ഓട്ടോമാറ്റിക് സിസ്റ്റത്തിന്റെ ഭാഗമായ ന്യൂക്ലിയർ സ്യൂട്ട് കേസ് ആയിരുന്നു അത്. ആണവശക്തികളായ രാജ്യങ്ങളിൽ സ്ഥിരീകരിക്കപ്പെട്ട ആണവ പെട്ടികളുള്ളത് റഷ്യയ്ക്കും യുഎസിനുമാണ്. യുക്രൈൻ റഷ്യയ്ക്ക് നേരെ യുഎസ് ബ്രിട്ടീഷ് മിസൈലുകൾ പ്രയോഗിച്ചതിന് പിന്നാലെ ആണവ നയത്തിൽ ചില തിരുത്തലുകൾ വരുത്തിയിരിക്കുകയാണ് പുടിൻ. ആണവാക്രമണത്തിന് നിർദ്ദേശം നൽകാനുള്ളതാണ് ആണവ പെട്ടി അഥവാ ന്യൂക്ലിയർ ബ്രീഫ് കേസ്. ചിഗറ്റ് എന്നറിയപ്പെടുന്ന ഈ പെട്ടി റഷ്യൻ നാവികസേന ഉദ്യോഗസ്ഥരാണ് പരമ്പരാഗതമായി വഹിക്കാറുള്ളത്. റഷ്യയിലെ കബാർ സോവിയറ്റ് കാലഘട്ടത്തിൽ Mikhail Gorbachev Communist Party general secretary ആയതിനു ശേഷം 1985-ലാണ് ചിഗറ്റ് സജ്ജമായത്. ഒരു പ്രത്യേക ഫ്ലാഷ് കാർഡ് ഉപയോഗിച്ചാണ് ഈ പെട്ടി പ്രവർത്തിപ്പിക്കുന്നത്. ലോഞ്ച്, ക്യാൻസൽ എന്നിങ്ങനെ രണ്ട് ബട്ടണുകൾ ഇതിനുള്ളിലുണ്ട്. റഷ്യൻ സൈന്യത്തിലെ ഉന്നത നേതൃത്വവുമായി സവിശേഷ കാസ്ബെക് ഇലക്ട്രോണിക് സംവിധാനം വഴി ബന്ധപ്പെടാനുള്ള സംവിധാനമാണ് ബ്രീഫ് കേസിലുള്ളത്. റഷ്യൻ പ്രധാനമന്ത്രിക്കും സംയുക്ത സൈനിക മേധാവിക്കും ഈ പെട്ടികളുണ്ട്. മൂന്നിൽ രണ്ടു പേർ അനുമതി നൽകിയാൽ റഷ്യൻ സേന ആണവായുധം പ്രയോഗിക്കും. 1995-ൽ ചിഗറ്റ് പ്രവർത്തിപ്പിച്ചിരുന്നുവെന്ന് അഭ്യൂഹങ്ങളുണ്ട്. ബോറിസ് യെൽസിനായിരുന്നു അന്ന് റഷ്യൻ പ്രസിഡന്റ്. യുഎസും നോർവേയുമായി നടന്ന സംയുക്ത മിസൈൽ അഭ്യാസം റഷ്യയ്ക്ക് നേരെ ആണവാക്രമണമാണെന്ന് തെറ്റിദ്ധരിച്ച ഒരു അലേർട്ട് വന്നതാണ് കാരണം. എന്നാൽ താമസിയാതെ ചിഗറ്റ് നിർദ്ദേശം റഷ്യ നിർവീര്യമാക്കി. ആണവ പ്രതിരോധത്തെക്കുറിച്ചുള്ള റഷ്യൻ ഫെഡറേഷൻ സ്റ്റേറ്റ് പോളിസിയുടെ അടിസ്ഥാന തത്വങ്ങളെന്ന തലക്കെട്ടിൽ വ്ളാഡിമിർ പുടിൻ റഷ്യയുടെ പുതുക്കിയ ആണവ നയത്തിന് അംഗീകാരം നൽകുന്ന ഉത്തരവിൽ ഒപ്പുവച്ചു. നേരത്തെയുള്ള ആണവ നയത്തിൽ ഭരണകൂടത്തിന്റെ നിലനിൽപ്പിന് ഭീഷണിയായ ആക്രമണമുണ്ടായാൽ ആണവായുധങ്ങളുടെ ഉപയോഗം ആരംഭിക്കാമെന്നായിരുന്നു കരാറിൽ പറയുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായ നീക്കമാണ് റഷ്യ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. രാജ്യത്തേക്ക് പാശ്ചാത്യ മിസൈലുകൾ പ്രയോഗിച്ച യുക്രൈനിന് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ അയച്ച റഷ്യയുടെ മറുപടി വന്നു. ഇതോടെ സംഘർഷം ആണവ യുദ്ധത്തിലേക്ക് വഴിമാറുമെന്ന ഭീതി ശക്തമായി നിഴലിക്കുന്നു. തെക്കൻ ആസ്ട്രാഖനിൽ നിന്നാണ് റഷ്യ മിസൈൽ വിക്ഷേപിച്ചത് എന്നും ICBM ആണ് ഉപയോഗിച്ചത് എന്നും യുക്രൈൻ സൈന്യം സ്ഥിരീകരിച്ചു. 6 ക്രൂസ് മിസൈലുകളെ തകർത്തെന്ന് അവകാശപ്പെട്ടുവെങ്കിലും ICBMനെ വെടിവെച്ചിട്ടോ എന്ന് വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ യുക്രൈനിന്റെ വാദം തെറ്റാണെന്നും റഷ്യൻ ബാലിസ്റ്റിക് മിസൈലാണ് നിപ്രോയിൽ പതിച്ചത് എന്നും പാശ്ചാത്യ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ഇതിനിടെ യുക്രൈനിന്റെ അയൽ രാജ്യമായ പോളണ്ട് വ്യോമ പ്രതിരോധം ശക്തമാക്കി. യുക്രൈനിന്റെ ആരോപണം ശരിയെങ്കിൽ ആദ്യമായാണ് ഒരു രാജ്യം യുദ്ധഭൂമിയിൽ ICBM പ്രയോഗിക്കുന്നത്. ബാഹ്യ ആക്രമണങ്ങളെ ആണവായുധങ്ങളാൽ നേരിടാൻ അനുവദിക്കുന്ന പരിഷ്കരിച്ച ആണവ നയത്തിന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അടുത്തിടെ അംഗീകാരം നൽകി.
അതേസമയം നിപ്രോയിൽ പ്രയോഗിച്ചത് ICBM അല്ലെന്നും ഒറേഷ്നിക് എന്ന പുത്തൻ മധ്യദൂര ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലാണെന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രതികരിക്കുന്നുണ്ട്. സെക്കൻഡിൽ 3 കിലോമീറ്റർ വരെ വേഗതയുള്ള ഒറേഷ്നിക്കിനെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് തടുക്കാൻ ആകില്ലെന്നും അവകാശപ്പെട്ടു. യുക്രൈൻ ഏത് രാജ്യത്തിന്റെ ആയുധം ഉപയോഗിച്ചാണോ തങ്ങളെ ആക്രമിക്കുന്നത്, ആ രാജ്യത്തിന്റെ സൈനിക കേന്ദ്രങ്ങളും ആക്രമിക്കുമെന്ന് പുടിൻ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.